ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഞാൻ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചോറിനുള്ള അരി അടുപ്പത്തിട്ട് പടവലങ്ങയൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ദാ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്ന് എനിക്കും പ്രേമോൾക്കും എല്ലാവർക്കുള്ള ഫുഡ് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി പ്രേമോളെ സ്കൂളിലേക്ക് വിട്ട് ഞാനും തനിമോളും ദാ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും തനിമോളും മാത്രമല്ല കേട്ടോ, കൂടെ കുറച്ച് പേര് കൂടിയുണ്ട്. ഞങ്ങൾ കൂട്ടുകാരികളുമൊത്ത് ചെറിയൊരു ഉല്ലാസ യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ഒരുപാട് ദൂരെയൊന്നും പോയിട്ടില്ല, kotta വരെ ഒരു യാത്ര. ഉള്ളിലേക്ക് കയറുന്ന വഴിക്ക് ഒരു ബാഗും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാഗ് ആകെ മുഷിഞ്ഞത് കൊണ്ട് അതിലുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ബാഗിലേക്ക് ഇടാനായിട്ട് പോവുകയാണ്. അങ്ങനെ ബാഗ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി അതിലേക്ക് ഇതാ എല്ലാം ഒന്ന് പെറുക്കിയെടുത്ത് ഇടണം. എൻ്റെ അടുത്ത് ഇതുപോലെ ലോങ് ബാഗായിട്ട് ഒന്നും തന്നെ ഇല്ല. എൻ്റെ അടുത്തുള്ളതെല്ലാം തന്നെ ചെറിയ ബാഗുകളാണ്. ഇതുപോലെ എങ്ങോട്ടെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബാഗ് തന്നെ വേണം. അതുകൊണ്ടാണ് ഇത് വാങ്ങിയതും. അങ്ങനെ അതിലുള്ള സാധനങ്ങളെല്ലാം പുതിയ ബാഗിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് വാടികയിലാണ്. അവിടെ കുട്ടികൾ കളിക്കാനായിട്ട് പാർക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. കുട്ടികളെ കളിപ്പിക്കാം എന്ന് കരുതിയാൽ കുട്ടികൾ ആരും തന്നെ കളിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പരസ്പരം ഫുഡൊക്കെ ഷെയർ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് കോട്ടയിലേക്കാണ്. അവിടെ നിറയെ മീനുകളുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചൂണ്ടയിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് തോന്നും. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകേണ്ടി വരില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങളിതാ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. കൂട്ടുകാരികളുമൊത്ത് ചിരിച്ചും കളിച്ചും ഉല്ലസിച്ചൊക്കെ നടന്നിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നില്ലേ? ഇപ്പൊ നമുക്ക് ആ ഒരു കാലം തിരിച്ചു വന്നൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. എത്രയാന്ന് വെച്ചാലേ അടുക്കളയിൽ കൂടുന്നത്. ഈ കാണുന്നതാണ് ഹനുമാൻ കോവില്. അതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ നല്ല നെയ്യിൻ്റെ മണാണ്. അവിടെ നിന്ന് നമുക്കൊന്നും കിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ജനിച്ചിട്ട് ആദ്യമായിട്ടാണ് kotta കാണുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് സത്യമാണ്, വിശ്വസിച്ചേ പറ്റൂ. ഇപ്പൊ ഞങ്ങൾ തെരഞ്ഞു നടക്കുന്നത് ഭക്ഷണം കഴിക്കാനിരിക്കാനുള്ള സീറ്റാണ്. കുറച്ചു നേരത്തെ തെരച്ചിലിനൊടുവിൽ ഞങ്ങൾക്കിതാ ഭക്ഷണം കഴിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു മരത്തിന്റെ ചോട്ടിലായിരുന്നു ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നത്. എല്ലാവരും അവരുടെ പൊതികൾ തുറന്നു. ടിഫിനിലിതാ ചോറും മുട്ട പൊരിച്ചതും ചെമ്മീൻ ചമ്മന്തിയും കൂടെ ഉണക്കമീൻ പൊരിച്ചത് കൂടിയാണ്. ഒരാൾ പൊതിച്ചോറ്, ഒരാൾ ബീഫ് ബിരിയാണി, ഒരാൾ പൊറോട്ട. അങ്ങനെ എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് കഴിച്ച് ഞങ്ങളിതാ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ജയില്. ഇനി ഇതാ ഞങ്ങൾ പോകുന്നത് അടിപൊളി പ്ലേസിലോട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ദേ ഇവിടേക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ വീഡിയോ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് കുളം. എല്ലാവർക്കും അറിയാലോ അല്ലേ? അതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ചരിത്രം അറിയാത്തത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞാൽ മൈസൂർ എത്തും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്താണ് എന്നറിയില്ല. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഷെയ്ക്ക് കുടിക്കാനായിട്ട് കയറി. രണ്ട് കുട്ടികൾക്കും ഓരോ ഐസ്ക്രീം വീതം വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ ഷെയ്ക്കൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും ഇളനീർ ഷെയ്ക്കും ഒരാൾ ചിക്കു ഷെയ്ക്കും ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഇനി എന്താ, പഴയ പോലെ അടുക്കളയിലേക്ക് തന്നെ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye.